സിനിമാ താരങ്ങളെ പോലെ തന്നെ സീരിയൽ താരങ്ങളും ഇന്ന് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഒരുപക്ഷേ സിനിമാ താരങ്ങളെക്കാൾ ഇന്ന് സീരിയൽ താരങ്ങൾക്കായിരിക്കാം ആരാധകർ കൂടുതൽ ഉണ്ടായിരിക്കുക. സീരിയൽ താരങ്ങളുടെ വിശേഷങ്ങളും ചിത്രങ്ങൾക്കുമായി ആരാധകർ എപ്പോഴും കാത്തിരിക്കാറുണ്ട്. ഇപ്പോൾ അത്തരത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു സീരിയൽ താരങ്ങളിൽ ഒരാളാണ് അത്തരത്തിൽ വളരെ ശ്രദ്ധേയമായ സീരിയൽ താരങ്ങളിൽ ഒരാളാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന gourisankaram എന്ന സീരിയലിലെ നായികയായ veena Nair. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ താരത്തിന്റെ വിശേഷങ്ങളും ചിത്രങ്ങളും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. gourisankaram സീരിയലിലെ ഗൗരി ശങ്കർ എന്നീ കഥാപാത്രങ്ങൾക്ക് ആരാധകർ ഏറെയാണുള്ളത്. ഗൗരി ശങ്കർ കോംബോയെ ഇഷ്ടപ്പെടുന്ന നിരവധി പ്രേക്ഷകർ ഇന്നുണ്ട്. ഇപ്പോൾ ഇതാ താരം പങ്കുവച്ചിരിക്കുന്ന പുതിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും സന്തോഷമുള്ളതുമായ കാര്യം സംഭവിച്ചു എന്ന വാർത്തയാണ് ആരാധകരിലേക്ക് തന്റെ പോസ്റ്റിലൂടെ താരം പങ്കുവച്ചത്. വീണയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്ന വാർത്തയാണ് താരം ഇപ്പോൾ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വൈഷ്ണവ് എന്നാൽ താരത്തിന്റെ പങ്കാളിയുടെ പേര്. നിരവധി ആരാധകരാണ് ഇപ്പോൾ താരത്തിന് ആശംസകൾ നേരുന്നത്. നല്ലൊരു വിവാഹ ജീവിതം ആശംസിക്കുകയാണ് കമന്റ്സിലൂടെ ആരാധകർ. ഇത്ര പെട്ടെന്ന് എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നുള്ള ചോദ്യങ്ങളും ആരാധകർ പങ്കുവച്ചിട്ടുണ്ട്. ഞങ്ങളോട് ഒരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ, ശങ്കർ ബായിയെ ഇനി വേണ്ടല്ലേ എന്നൊക്കെയുള്ള കമന്റ്സുകളും വരുന്നുണ്ട്. താരത്തിന്റെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകരും. വൈഷ്ണവിനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഈ വാർത്ത ആരാധകരെ താരം അറിയിച്ചിരിക്കുന്നത്. സീരിയലിന് പുറമെ veena Nair Akashganga 2 എന്ന ചിത്രത്തിലും നായികയായി എത്തിയിട്ടുണ്ട്. താരം ആദ്യമായി അഭിനയ രംഗത്തേക്ക് കാലുകുത്തുന്നത് ഈ സിനിമയിലെ നായികാ വേഷത്തിലൂടെയാണ്. കൂടാതെ സമൂഹ മാധ്യമങ്ങളിലൂടെ നിരവധി ആരാധകരെയും താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന gourisankaram എന്ന സീരിയലിൽ വീണ ഗൗരിയായും ഹരിശങ്കർ എന്ന നടൻ മഹാദേവനായും നന്ദിനിയായി നിഷ മാത്തുവും എത്തിയ സീരിയൽ ഇന്ന് നിരവധി ആരാധകരാണുള്ളത്. മലയാളം കുടുംബ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വാധീനം ഉണ്ടാക്കിയ സീരിയൽ തന്നെയാണ് gourisankaram. Social മീഡിയയിലടക്കം നിരവധി ആരാധകരാണ് gourisankaram സീരിയലിനും സീരിയലിലെ ഓരോ കഥാപാത്രങ്ങൾക്കും. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് പരമ്പര മുന്നോട്ടു പോകുന്നത്. ആർക്കും ഒരു സൂചനയും നൽകാതെയാണ് വീണയുടെയും വൈഷ്ണവിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമുള്ള ചിത്രങ്ങളാണ് താരം തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇനി വിവാഹം കഴിഞ്ഞിട്ടാണോ ചിത്രങ്ങൾ പങ്കുവയ്ക്കുക, അല്ലെങ്കിൽ വിവാഹത്തിന് മുൻപേ ഞങ്ങളെ എല്ലാവരും അറിയിക്കുമോ എന്നൊക്കെയാണ് താരത്തിനോട് ആരാധകർ ചോദിക്കുന്നത്. നിരവധി പേർ താരത്തിനും വൈഷ്ണവിനും ആശംസകൾ നേർന്നു.